മതവും ഭയവും. സ്വാഗതം. ഭയത്തെ ഏറ്റവും സാമർഥ്യത്തോടെ പ്രയോഗിക്കുന്ന ഒരു അല്ലെങ്കിൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു മേഖലയാണ് മതം. എന്നാൽ നിങ്ങൾ ചോദിക്കും, രാഷ്ട്രീയത്തിലല്ലേ ഭയം കൂടുതലായി പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഭയം ഉപയോഗിച്ച് മനുഷ്യനെ ഏറ്റവും സാമർഥ്യത്തോടെ ദീർഘകാലം നിയന്ത്രിക്കാമെന്ന് ആദ്യമായി തിരിച്ചറിയുകയും അത് സമർത്ഥമായി ആ തിരിച്ചറിവിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തത് മതമാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസ്താവിക്കുന്നത്. തൻ്റെ ശിഷ്യന്മാരുടെ അവിടെ ദൗത്യത്തിന് അയക്കുമ്പോൾ യേശു അവരോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ദൈവത്തെ അല്ലാതെ ലോകത്തിൽ ആരെയും ഭയപ്പെടരുത്. എന്നാൽ ദൈവത്തെ ഭയപ്പെടുന്നതിനേക്കാൾ ദൈവത്തെ സ്നേഹിക്കണം എന്നതാണ് യേശുവിൻ്റെ നിലപാട്. ദൈവത്തെ ഭയപ്പെടുമ്പോഴും അത് സ്നേഹത്തിൻ്റെ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന വിധത്തിൽ മാത്രമേ ദൈവത്തെ പോലും ഭയക്കാവൂ എന്നതാണ് യേശുവിൻ്റെ നിലപാടെന്നത് സുവിശേഷങ്ങളിൽ കൂടെ വ്യക്തമാണ്. എന്നിട്ടും ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ക്രിസ്തുമതവും ഭയം എന്ന അടിത്തറയിലാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ആ അടിത്തറയിലാണ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ഭയമെന്ന തന്ത്രം ഉപയോഗിച്ചാണ് പുരോഹിതവർഗം വിശ്വാസ വിശ്വാസികളെ നിയന്ത്രിക്കുന്നത്, അവരവരുടെ ആലയത്തിൽ കെട്ടിയിട്ടിരിക്കുന്നത് എന്നത് വസ്തുനിഷ്ഠമായ ചരിത്ര പ്രാധാന്യമായ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി അല്പം വ്യക്തത പാലിക്കുന്നത് പ്രയോജനപ്പെടും. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. യേശു നാം ഭയക്കരുത്, ഭയക്കരുത്, ഈ ലോകത്തിലുള്ള ഒരധികാരികളെയും അതിൽ മത അധികാരികൾ ഉൾപ്പെടും എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ. നിങ്ങൾ ഭയപ്പെടരുത് എന്ന് പറയുന്നതിൻ്റെ ആവശ്യം, ഭയം മനുഷ്യ വ്യക്തിത്വത്തിന് കാര്യമായ ക്ഷതമേൽപ്പിക്കും, നഷ്ടം വരുത്തും, ബലഹീനമാക്കും, നിഷ്പ്രഭമാക്കും, അതിൻ്റെ വളർച്ചയ്ക്ക് വലിയ വിലങ്ങുതടിയായി നിൽക്കും. മനുഷ്യനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപരാധം അവനെ ഭയത്തിൻ്റെ അടിമയാക്കി നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. മനുഷ്യനെ അവൻ്റെ മനുഷ്യത്വത്തിൽ നിന്ന് അകറ്റി അടിമത്വത്തിൽ തളച്ചിടുവാൻ ഏറ്റവും ശക്തമായി പ്രയോഗിക്കാവുന്ന തന്ത്രവും ആയുധവും ഭയമാണ്.
അത് ആത്മീയമായി ഒരു വിധത്തിലും സാധൂകരിക്കാവുന്ന, ന്യായീകരിക്കാവുന്ന ഒരു അവസ്ഥയല്ല എന്നത് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ വളരെ വ്യക്തമാണ്. എന്നിട്ടും ഈ ഭയ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടുള്ള മതസംവിധാനങ്ങളെ മാത്രം ആശ്രയിച്ച് അതിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രത്യാശയ്ക്ക് വക വകയുള്ളൂ എന്നൊരു ധാരണ ഇപ്പോഴും വളരെ ശക്തമായി നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത് ദൗർഭാഗ്യകരം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് രണ്ട് ലളിതമായ ചിന്തകൾ. ഭയം പല വിധത്തിൽ, പല തോതിൽ, പല സാഹചര്യങ്ങളിൽ വിശ്വാസികൾക്ക് എതിരെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പരമമായ അല്ലെങ്കിൽ ഏറ്റവും ഔന്നത്യമേറിയ പ്രയോഗം ദൈവത്തെ ഭയപ്പെടണം. ഈ ദൈവത്തെ ഭയപ്പെടണമെന്ന് മതത്തിൻ്റെ സാഹചര്യത്തിൽ ജനങ്ങളോട് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തെ അറിയണമെന്നോ ദൈവത്തെ അനുസരിക്കണമെന്നോ ദൈവ സ്വഭാവത്തെ മാനിക്കണമെന്നോ ഒന്നുമല്ല. ദൈവത്തെ ഉപയോഗിക്കുന്നത് ദൈവത്തെ ഭയക്കണമെന്നും ദൈവം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കണമെന്നുമൊക്കെ പുരോഹിതവർഗം പറയുന്നത് മത ആചാരങ്ങളെ മനുഷ്യൻ നിരുപാധികമായി വിശ്വസിക്കുകയും ആചരിക്കുകയും നിലനിർത്തുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ദൈവകോപം നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ദൈവമില്ലാത്തവരാണ് എന്ന് തെളിയിക്കപ്പെടും എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ദൈവഭയം എന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ സങ്കീർത്തനക്കാരുടെ ഭാഷയിൽ പറയുമ്പോൾ ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമയിൽ the fear of the Lord is the beginning of wisdom എന്നാണ്. ഭക്തി ഭയം, ഭയഭക്തി എന്നാണ് നാം സാധാരണ പറയാറുള്ളത്. ഭക്തിയിൽ ഭയവും ഭയത്തിൽ ഭക്തിയുമുണ്ട്. പക്ഷേ ഈ ഭക്തി കലർന്ന ഭയം നാം മൃഗത്തെയോ പാമ്പിനെയോ പേടിക്കുന്നത് പോലെയല്ല എന്നത് വളരെ വ്യക്തമാണ്, വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇത് മറ്റൊരു വീഡിയോയിൽ കൈകാര്യം ചെയ്ത ആശയമാണ്. അവിടെയുള്ള ആശയം ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങളേവരും ഈ A Temple of Thoughts എന്ന യൂട്യൂബ് സംഗമത്തിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന എല്ലാ വീഡിയോകളും സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്, അതിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കി വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ അതിൻ്റെ ഉള്ളടക്കം ഓർമ്മിപ്പിക്കാൻ ഇപ്പോൾ ശ്രമിക്കാത്തത്. എങ്കിലും നാം നാം നിശ്ചയമായും ഓർത്തിരിക്കേണ്ട ഒരു ആവശ്യം, ഈ ദൈവത്തെ ഭയക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആത്മീകമായ പൊരുൾ ദൈവഹിതം നിർവഹിപ്പാൻ നാം ബാധ്യസ്ഥരാണ് എന്ന ആ ഒരു തിരിച്ചറിവിൽ നിന്ന് ഞാൻ വളരെ മെല്ലെ മെല്ലെ പറയാൻ പോവുകയാണ്. ദൈവഹിതം ഈ ഭൂമിയിൽ സത്യസന്ധമായി നടപ്പിലാക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന തിരിച്ചറിവിൽ കൂടെ ഉദിക്കുന്ന ഭയം. ആ ഭയം എന്താണ്? ആ ഒരു പരമമായ കർത്തവ്യത്തിൽ ഞാൻ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആത്മീയമായി നോക്കുമ്പോൾ എൻ്റെ ജീവിതം നിഷ്ഫലമായി പോകുന്നു, ഫലശൂന്യമായി തീരുന്നു എന്ന ഒരു ഭീതി. അതാണ് ദൈവഭക്തി അല്ലെങ്കിൽ the fear of the Lord എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ ചെറുപ്പത്തിലൊക്കെ സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കർത്താവ് അപ്പച്ചൻ അടിക്കും, അല്ലെങ്കിൽ മൂക്കിന്മേൽ പനി വരും, അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ തോറ്റുപോകും. ഇങ്ങനെയുള്ള ബാലിശമായ ആശയങ്ങൾ ഇതിൽ ഇതുമായി യാതൊരു ബന്ധവുമുള്ളതല്ല എന്ന തരുണത്തിലൊന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുവാനേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ നാം ദൈവത്തെ ഭയക്കണം. പക്ഷേ ആ ഭയം നാം സാധാരണ അറിയുന്ന ഭയമല്ല, അല്ലേ അല്ല. അത് നമ്മെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും നമ്മിലുള്ള നല്ല സാധ്യതകളെ വളർത്തുകയും അതിനെ പ്രവർത്തനക്ഷേമമാക്കുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ധന്യമായി തീരത്തക്കവണ്ണം ഉയർച്ച പ്രാപിക്കുകയും ചെയ്യത്തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ ജീവിതത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ദൈവഹിതത്തെ നാം കൊച്ചാക്കി കളയരുത്, തുച്ഛീകരിക്കരുത് എന്ന അർത്ഥത്തിൽ മാത്രമാണ് ദൈവഭയം അല്ലെങ്കിൽ ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. ആ അവസ്ഥയിലുള്ളവൻ ബുദ്ധിയുള്ള വഴിയെ, ജീവൻ്റെ വഴിയെ, നന്മയുടെ വഴിയെ, നീതിയുടെ വഴിയെ സഞ്ചരിക്കും. ഇതാണ് അതിൻ്റെ പൊരുൾ. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥയുണ്ട്. എന്നാൽ ഇപ്രകാരമുള്ള ഭയത്തെ അല്ല പുരോഹിതവർഗം പൊതുവെ പ്രയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയാം. അവിടെ ആദ്യം നാം പരിഗണിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ഫലം, രണ്ട് തരത്തിലുള്ള ഭയം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, പുരോഹിതവർഗം വേദപുസ്തകം വിവക്ഷിക്കുന്നത് അത് ഭാഗികമായി മാത്രമാണ് എന്നവർക്കും അറിയാം. വേദപുസ്തകത്തിൻ്റെ പൂർണ്ണതയെ ആസ്പദമാക്കി ഒരു ആത്മീകമായ നിലപാടെടുത്തുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന ഒരു സമീപനം പണ്ടുമില്ലായിരുന്നു, ഇന്നുമില്ല, ഇന്നൊട്ടുമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഓരോരുത്തരും അവരവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ പെറുക്കിയെടുത്ത് അവരുടെ കച്ചവടത്തിന് ഉതകുന്ന വിധത്തിൽ ഇത് അവതരിപ്പിക്കുന്നു എന്നത് കൂടുതൽ ഞാൻ അത് ആ ദിശയിലേക്ക് സഞ്ചരിക്കുന്നില്ല.
അപ്പോൾ ആ ഒരു താല്പര്യത്തിന് ജനം വഴങ്ങത്തക്കവണ്ണം അവരെ നിയന്ത്രിച്ച് നിൽക്കുന്നതിന് ഈ ഭയം ഉപയോഗിക്കുന്നു. നിങ്ങൾ ഞങ്ങൾ വരയ്ക്കുന്ന വരയിൽ നിന്ന് വ്യതിചലിച്ചാൽ, ഞങ്ങൾ കാണിക്കുന്ന മാർഗത്തിൽ നിന്ന് മാറിപ്പോയാൽ, നിങ്ങൾ നിങ്ങളുടെ അനുഭവവും മനസാക്ഷിയും വേദപുസ്തകപരമായ അറിവുകളും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പുമൊക്കെ അനുസരിച്ച് നിങ്ങളുടെ പ്രത്യേകമായ ആത്മീയ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുന്നു. അത് സഭയുടെ അജണ്ടയുമായിട്ട് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിൽപ്പെട്ട് നീ തകർന്നു പോകും എന്നുള്ള ഭയം. അതുപോലെ തന്നെ സഭയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ, ഇപ്പോൾ പസാരം പത്തിലൊന്ന് കൊടുത്തില്ലെങ്കിൽ പാണ്ടിലോറി കയറി ചത്തുപോകും എന്ന നിലപാട്. അല്ലെങ്കിൽ പ്രായമായവരോട് പറയുന്നത്, നീ ആശുപത്രി കിടന്ന് നരകിക്കും, നിൻ്റെ രൂപയെല്ലാം ദൈവത്തിന് കൊടുക്കാനുള്ളത് നീ കൊടുത്തില്ലെങ്കിൽ നിൻ്റെ രൂപയെല്ലാം ഡോക്ടേഴ്സ് ആശുപത്രി കൊണ്ടുപോകും എന്ന ഭയം. ഇതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ഭയം കൂടെയുണ്ട്. അതായത് നാം ദൈവത്തെ പ്രീതിപ്പെടുത്തിയില്ല എങ്കിൽ, അതായത് ആചാരങ്ങൾ അപ്രകാരം നാട യാന്ത്രികമായി ആത്മാവും സത്യവും അതിലില്ലാതെ നാം ആചരിച്ചു കൊണ്ടേയിരുന്നില്ല എങ്കിൽ, പരമ്പരാഗതമായി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട മതപരമായ ആ ഒരു പാരമ്പര്യത്തിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ ക്രിയകൾ അതുപോലെ നാം ആചരിച്ചില്ല എങ്കിൽ നമുക്ക് ലഭിക്കാവുന്ന നന്മകൾ നമുക്ക് ലഭിക്കുകയില്ല. അപകടം വരും, അതൊരു ഭയം. അതുപോലെ തന്നെ അതിൻ്റെ മറ്റു ഭാഗമാണ്, നിനക്ക് ഒരു നന്മയും വരികയില്ല, നിനക്ക് വരാവുന്ന വലിയ വലിയ നന്മകൾ ദൈവം അങ്ങ് തട്ടിച്ച് കളയുമെന്നാണ് പറയുന്നത്. എന്നാൽ യേശു പറയുന്നത് എന്താണ്? ദൈവം നീതിമാനാണ്, അവൻ തൻ്റെ മഴയെ നീതിമാന്മാരുടെ മേലും അനീതി പ്രവർത്തിക്കുന്നതിന് മേലും ഒരുപോലെ വർഷിക്കുമെന്നാണ് പറയുന്നത്. മഴയെന്നുള്ളത് അനുഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്ന്. അതുകൊണ്ട് എല്ലാവരും തിന്മയിൽ നടക്കണമെന്നല്ല ഞാനീ പറയുന്നത്. യേശുവിൻ്റെ അർത്ഥം, ഇത് ഞാൻ പറഞ്ഞത് വല്ല നിങ്ങൾക്കറിയാം, ഇത് യേശുവിൻ്റെ വാക്കുകൾ മാത്രമാണ്. യേശുവിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഭയന്നിട്ടല്ല ഈ പാമ്പിനെയും കീരിയെയും അല്ലെങ്കിൽ പോത്തിനെയും അല്ലെങ്കിൽ കടുവായെയും പേടിക്കുന്നത് പോലെ ഭയന്നിട്ടല്ല ദൈവത്തെ അനുസരിക്കുകയോ ദൈവത്തെ ആരാധിക്കുകയോ ചെയ്യേണ്ടത്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കേണ്ടത് ഭയം കൊണ്ടല്ല, സ്നേഹം കൊണ്ടായിരിക്കണം എന്നാണ് എൻ്റെ അർത്ഥം. ദൈവത്തെ സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളെ ഉൾക്കൊള്ളുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രവർത്തിക്കുവാനും, അങ്ങനെ ദൈവ സ്വഭാവത്തിൻ്റെ മൂല്യങ്ങളെ ആസ്പദമാക്കി നാം പ്രവർത്തിക്കുമ്പോൾ ദൈവികമായ വ്യക്തിത്വം നാം പ്രാപിക്കുന്നതിലൂടെ നാം ദൈവമക്കളായി ഉയർത്തപ്പെടുകയും ചെയ്യുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം എന്നത് യേശുവിൻ്റെ പഠിപ്പീരുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏവർക്കും മനസ്സിലാകും. അതിന് പ്രത്യേകമായ പ്രയാസമൊന്നും തലപുകയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടല്ല, ഇങ്ങനെയുള്ള ഒരു പരിശീലനമല്ല, താരിപ്പല്ല നമ്മുടെ ഇടയിൽ നിൽക്കുന്നത്. ഇത് മനുഷ്യരെ വിരട്ടിയും പേടിപ്പിച്ചും വരാൻ പോകുന്ന ഭീതികൾ അല്ലെങ്കിൽ വരുന്ന വരാൻ കാ വരുന്ന വരാനുള്ള കാലങ്ങളിൽ നിങ്ങൾക്കായി സാധ്യമാകുന്ന നന്മകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോകും. മകന് ഗൾഫിൽ ജോലി കിട്ടാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്, പക്ഷേ അതുപോലും പോവും. അല്ലെങ്കിൽ അവൻ പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് അവനെ കടൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ മല മണലാരണ്യം അവൻ്റെ വാ തുറന്ന് വിഴുങ്ങിക്കളയും. ഇങ്ങനെയുള്ള ഭീതികൾ ഇങ്ങനെയുള്ള ഭീതികൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എന്നോടൊരു വ്യക്തി പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്ത് ചില പൈസ ഒക്കെ ഉണ്ടാക്കി അപ്പോൾ നാട്ടിലൊക്കെ വന്നിരുമ്പോൾ സമീപത്തുള്ള ദൈവദാസൻ, അപ്പോൾ ദൈവദാസൻ ഈ മാന്യദേഹത്തിൻ്റെ അമ്മയോട് ബന്ധം പുലർത്തി സ്ഥാപിച്ചു. പ്രാർത്ഥന പ്രാർത്ഥന. അപ്പോൾ ഗൾഫിലുള്ള ജോർജ് കുട്ടിക്ക് അപകടം വരല്ലേ, ദൈവമേ നിൻ്റെ കരങ്ങൾ അവൻ്റെ മേൽ വെച്ചുകൊള്ളണമേ, കൊടുങ്കാറ്റ് അടിക്കരുതേ, മണൽ മുട്ടരുതേ എന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ എന്ന് എപ്പോഴാണ് ജോർജ് കുട്ടി, ജോർജ് കുട്ടി എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, ജോർജ് കുട്ടി എന്നാണ് വീട്ടിൽ വരുന്നതെന്നൊക്കെ അമ്മയോടൊക്കെ കണ്ടുപിടിച്ചപ്പം ആ തക്കത്തിന് അദ്ദേഹം വന്നു. അപ്പം മകൻ അവിടെയുണ്ട്. ദേവദാസൻ വീട്ടിൽ വരുന്നപ്പോൾ അമ്മ ഓടി വന്ന് സ്വീകരിച്ചു. ദേവദാസന് കൊടുക്കേണ്ട കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, എല്ലാവരും കൊടുത്തു. ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, ഞാൻ ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മകനെ വിളിക്കുന്നു പ്രാർത്ഥി. അപ്പോൾ അവൻ പറഞ്ഞില്ല, അമ്മ വിളി ചെന്ന് ചെന്ന് വിളിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞില്ല ഇല്ല, അത് നിങ്ങളങ്ങ് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പ്രാർത്ഥിച്ച് കുറച്ച് പ്രാർത്ഥിച്ചിട്ട് കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, അയ്യോ ഞാനൊരു ദർശനം കാണുന്നു. അതെന്താണ്? ഈ വീട്ടിൽ നിന്നൊരു യുവാവിൻ്റെ ശവം എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു. ഇത് കണ്ട് എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. എന്നാലും പേടിക്കണ്ട, വിഷമിക്കണ്ട, ഞാനതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഈ അപകടം ഒഴിഞ്ഞു പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം.
ഇത് ഈ മകൻ എന്നോടിത് പറഞ്ഞയാൾ ഉള്ളിൽ വീടിനകത്ത് നിന്ന് കേൾക്കുകയാണ്. അവൻ ഇറങ്ങി വന്ന് ദേവദാസിനോട് പറഞ്ഞു, വേഗം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ നിൻ്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും. ഇനിയും ഇങ്ങോട്ട് കയറിയാൽ നീ നടന്ന് തിരിച്ചു പോകുകയില്ല. ഈ പണിയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങരുത്. ഇത് ഞാനൊരു ഒരു ഉദാഹരണം, സംഭവിച്ച കാര്യം ഉദാഹരണമായിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് ബഹുഭൂരിപക്ഷം ആളുകളെയും ഭയം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നത് എന്ന്. ഇനിയും ഭയത്തിൻ്റെ നാലാമത്തെ മുഖം അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് അധികാരത്തിലിരിക്കുന്ന, സഭയുടെ അധികാരത്തിലിരിക്കുന്ന ആളുകളെ പറ്റിയുള്ള ഭയമാണ്. അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, മെത്രാനെ പിണക്കിയാൽ അച്ഛനെ അച്ഛൻ്റെ പ്രീതി നഷ്ടപ്പെട്ടാൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ അവരെനിക്കിട്ട് പണിയും എന്നൊരു പേടി. ആ നമുക്കറിയാം, ഇങ്ങനെയുള്ള അധികാരം ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നത് മരണത്തിൻ്റെയും വിവാഹത്തിൻ്റെയും മാമോദീസായുടെയും സാഹചര്യത്തിലാണ്. അച്ഛനോ മെത്രാനോ നിങ്ങളോട് ചുരുക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പനോ അമ്മയോ മരിച്ചാൽ നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ സ്വാധീനവും ധനവും ഇല്ലെങ്കിൽ, പാവപ്പെട്ടവരാണെങ്കിൽ അല്ല സാധാരണക്കാരാണെങ്കിൽ നിങ്ങൾ നന്നേ അനുഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മകനോ മകളോ വിവാഹം കഴിക്കണമെങ്കിൽ അപ്പോഴും അതിൻ്റെ ചൂട് അറിയാൻ കഴിയും. പിന്നെ മാമോദീസയുടെ കാര്യം പറയുകയും വേണ്ട. പല പല ആളുകളും അവരറിയുന്ന ആത്മീയ സത്യങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടി അവരുടെ മനസാക്ഷിക്കെതിരെ, അവരുടെ നല്ല ബുദ്ധിക്കെതിരെ ഈ അധികാര കേന്ദ്രങ്ങളോട് വിധേയപ്പെട്ട് കഴിയുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഭയമാണ്. എന്ത് തിരിച്ചടി എപ്പോഴാണ് എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ഉള്ളത് എന്ന ഭയത്തിലാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ കാണുന്ന നിക്കോദീമസ്. അവൻ യഹൂദന്മാരുടെ പ്രമാണിയായിരുന്നിട്ട് പോലും ഭയം കൊണ്ടിട്ടാണ്, വിറച്ച് വിറച്ചാണ് രാത്രിയുടെ മറ പിടിച്ച് യേശുവിനെ കാണാൻ വന്നത്. എനിക്കിവിടെ കേരളത്തിൽ അനേക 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 നിക്കോദീമോസുകളെ പരിചയമുണ്ട്. അവർ ഇപ്പോൾ രാത്രിയുടെ മറ പിടിച്ചാണ് എന്നെ കാണാൻ വരുന്നത്. ഞാൻ യേശുവിനെ പോലെയാണെന്നല്ല ഈ പറയുന്നത്. ഭീരുക്കളാണ്, പേടി കൊണ്ടാണ്, മുട്ടിടിച്ചുകൊണ്ടാണ് നമ്മുടെ ആളുകൾ മെത്രാന്മാരുടെയും പുരോഹിതന്മാരുടെയും മുമ്പിൽ നിൽക്കുന്നത്. അച്ഛന്മാർ അല്ലെങ്കിൽ പുരോഹിതന്മാർ മെത്രാന്മാരുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുമ്പോൾ പാവപ്പെട്ട വിശ്വാസജനം അച്ഛന്മാരുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ക്രിസ്തുമതം ആകെപ്പാടെ മുട്ടിടിപ്പിൻ്റെ മതമാണ്. എല്ലാ തോതിലും മുട്ടടിപ്പാണ്. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയന്നും ഭയപ്പെടുത്തിയുമാണ് കഴിയുന്നത്. ഇതെത്രയോ കോലാഹലമാണ്, ഇതൊരു വികൃതമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്കെന്താ കഴിയാത്തത്? ഭയപ്പെടുന്ന ഒരുത്തനും സ്വാതന്ത്ര്യമെന്ന് എന്തെന്നറിയാൻ സാധ്യമല്ല. യേശു വന്നത് ജനങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാനാണെന്ന് പറയുമ്പോൾ ഭയപ്പെടുന്ന ഭീരുവായ ഒരു മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് എന്തെങ്കിലും അവകാശമുണ്ടാകുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. നിങ്ങളുടെ മനസാക്ഷിയെ മാനിക്കാനുള്ള ധൈര്യമെങ്കിലും നിങ്ങൾ കാണിക്കണം. നിങ്ങൾക്ക് ദൈവം നൽകിയ തലച്ചോറ്, ചിന്തിക്കാനുള്ള ശക്തി, അനുഭവ സമ്പത്ത്, ഇവ സത്യസന്ധമായി പ്രയോഗിച്ച് നിങ്ങൾ കണ്ടെത്തുന്ന അറിവുകളെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയരുത്. മെത്രാന്മാരെയും അച്ഛന്മാരെയും കാളും അധികം ഈ ക്രിസ്തുവിനെ ക്രിസ്തുവിനെ അനുസരിപ്പാനുള്ള നിങ്ങളുടെ കടമ നിർവഹിക്കുന്നതിൽ നിന്ന് ഭയം നിങ്ങളെ പിടിച്ചു മാറ്റരുത്. ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ധൈര്യമായിരിപ്പീൻ, ധൈര്യമായിരിപ്പീൻ. ഭീരുക്കളുടെ മാർഗമല്ല യേശുവിൻ്റെ മാർഗം. അവർക്ക് മറ്റെത്രയോ മാർഗങ്ങളുണ്ട്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ ഭീരുത്വത്തിൻ്റെ വഴിയിൽ മാത്രമാണ് ആടിനെയും മാടിനെയും പോലെ ജനങ്ങളെ അടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ നിങ്ങളുടെ മാത്രം അനുഭവത്തിലും നിങ്ങളുടെ ചിന്താശക്തിയിലും ആശ്രയിച്ച് വചനത്തോടുള്ള നിങ്ങളുടെ ബന്ധത്തെ പ്രയോജനപ്പെടുത്തി ആത്മാവ് നൽകുന്ന പ്രേരണയനുസരിച്ച് ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുകയും നിങ്ങളുടേതായ നിഗമനങ്ങളും നിലപാടുകളും രൂപപ്പെടുത്തുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാം.